നമസ്കാരം. ഹരിയാന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അഞ്ചിടങ്ങളിൽ ജയം, നാല് സീറ്റിൽ ലീഡ്. ബി ജെ പിക്ക് വൻ വിജയം, കോൺഗ്രസിന് കനത്ത തിരിച്ചടി. ഹരിയാനയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റിൽ ഒൻപതും തൂത്തുവാരാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. അഞ്ചിടങ്ങളിൽ വിജയം ഉറപ്പിച്ചു, നാല് സീറ്റിൽ ലീഡ്. കോൺഗ്രസിന്റെ ശക്തനായ ഭൂപീന്ദർ ഹൂഡയുടെ കോട്ടയായ റോത്തക് ഉൾപ്പെടെയുള്ള സീറ്റുകളിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നത്. സംസ്ഥാനത്തെ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ ആദ്യമായി സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച കോൺഗ്രസിന് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞില്ല. അംബാല, ഗുരുഗ്രാം, സോനിപത്, റോത്തക്, കർണാൽ, ഫരീദാബാദ്, പാനിപത്, ഹിസാർ, യമുന നഗർ എന്നിവിടങ്ങളിലാണ് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. അംബാലയിൽ ബി ജെ പിയുടെ ശൈലജ സച്ദേവ മേയർ സ്ഥാനം നേടി. കോൺഗ്രസിന്റെ അമീഷ ചൗളയെ ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. സോണിപത്തിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാവ് രാജീവ് ജെയിൻ കോൺഗ്രസിന്റെ കോമൽ ദിവാനെ പരാജയപ്പെടുത്തി. കർണാലിൽ ബി ജെ പിയുടെ രേണുബാല ഗുപ്ത കോൺഗ്രസിന്റെ മനോജ് വ്യാധ്യാളയെ പരാജയപ്പെടുത്തി. എന്നാൽ കോൺഗ്രസിന് ഏറ്റവും വലിയ നാണക്കേട് നേരിട്ടത് മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ ശക്തി കേന്ദ്രമായ റോത്തക്കിലാണ്. കോൺഗ്രസിന്റെ സൂരജ്മൽ കിലോയെ പരാജയപ്പെടുത്തി ബി ജെ പിയുടെ റാം അവതാർ റോത്തക് പിടിച്ചെടുത്തു. News desk, Bharathabhumi.